മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ തന്നെ നല്ല ചൊങ്കുണ്ടായിന് വെട്ടി തന്നപ്പോൾ.
പഴംപൊരി, സമൂസ, അയ്യോ മാഷാ അല്ലാ, അടിപൊളി.
അപ്പോൾ ഞാൻ കരുതി
നാരങ്ങ വെള്ളം, ഷമാമ്, വത്തക്ക വെള്ളം, ഇനി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇക്ക നോമ്പ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നോമ്പൊക്കെ ആദ്യത്തെ 10 കഴിഞ്ഞ് രണ്ടാമത്തേക്ക് കടന്നുല്ലേ? രണ്ടാമത്തെ 10-ന്റെ ഇതിലേക്ക് കടന്നില്ലേ? 11-ാമത്തെ നോമ്പാണിന്ന്. എങ്ങനെയുണ്ട്? ചൂടും കാര്യങ്ങളൊക്കെ കുറഞ്ഞില്ലേ? ഇന്നലെ നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പെയ്ത്, നിങ്ങളെ നാട്ടിലൊക്കെ പെയ്തിട്ടുണ്ടോ ഇല്ലേന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എല്ലാവരും ഹാപ്പിയായി പോകുന്നില്ലേ? നോമ്പൊക്കെ അതിന്റേതായ രീതിയിൽ അങ്ങനെ പോകുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മളെ മനസ്സിലെ നീയത്തോലെയല്ലേ നമ്മളെ നോമ്പിന് ഒരു കോട്ടവും വരില്ലല്ലോ അല്ലേ? ഇപ്പോൾ കൂട്ടുകാരെ, നമ്മളെ രണ്ടാമത്തെ 10-ലെ നോമ്പ്, ഇന്നിപ്പോൾ 11-ാമത്തെ നോമ്പ്. അപ്പം ഞാനിതാ ഇക്കാനെ സ്കൂളിട്ടിട്ട് വിളിക്കാൻ കരുതിയിട്ട് ഇങ്ങനെ നിൽക്കേനി. അപ്പോഴാണ് ഇക്ക അങ്ങോട്ട് വിളിച്ച, ഈ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടിട്ടോ. അങ്ങനെ നമ്മൾ സ്കൂളിട്ടിട്ട് ഇന്ന് ഇക്കാന്റെ കൂടെ തന്നെ പോന്നെ. ഇക്ക വരുന്നുണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണമാണല്ലോ. ക്ഷീണം എന്ന് പറഞ്ഞാൽ ഓല് പുറത്ത് വണ്ടിമ്മ അങ്ങനെ ഓടിച്ചതല്ലേ, അപ്പോൾ ഓൽക്ക് ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ഇക്കാന്റെ കൂടെ തന്നെ വന്ന് എന്ന് അതുകൊണ്ട് എനിക്കൊരു സമാധാനം കേട്ടോ. ജ്യൂസും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഇക്ക അടിച്ചാൽ പിന്നെ കുട്ടികളെ നോക്കാനൊക്കെ ഒരു ആശ്വാസം എന്നുള്ള നിലക്ക് ഒരു സമാധാനം. അങ്ങനെ ഇപ്പം നമ്മളിന്ന് ഉണ്ടാക്കിയ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ പോയി കണ്ടോളൂ. എന്നാൽ അധികം വലിയ കുശാലൊന്നുമില്ല. അന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു snaks തന്നെയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. എന്നാലും വേണ്ടില്ല, നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ അതില്ലാതെ കഴിയൂല. എന്തെങ്കിലും അതാണ് തിന്നാലേ പിന്നെ കുറച്ച് വെള്ളം കുടിച്ച് കുറച്ച് നേരമൊക്കെ കിടക്കാൻ പറ്റുള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ ഭക്ഷണമെല്ലാം കഴിക്കുള്ളൂ കേട്ടോ. അടിപൊളി മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ തന്നെ നല്ല ചൊങ്കുണ്ടായിന് വെട്ടി തന്നപ്പോൾ. അപ്പോൾ ഞാൻ കരുതി അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഞങ്ങളിന്ന് മീൻ കറിയെല്ലാം വെച്ചിട്ടുണ്ട്. മീൻ കറിയൊക്കെ വെച്ചിട്ട് അടിപൊളിയാണ്. എനിക്ക് കണ്ടപ്പോൾ തോന്നി കുഴപ്പമില്ലാത്ത തെറ്റില്ലാത്തൊരു മീനാണെന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രിക്കത്തെ ഭക്ഷണമെല്ലാം കഴിച്ച് ദോശയും അതേപോലെ മീൻ കറിയാണെന്ന് കഴിച്ചു കേട്ടോ. അടിപൊളി നല്ല ടേസ്റ്റി മീനാണ് കേട്ടോ. അരക്കന്നെ എത്രയും 160 റുപ്യ കേട്ടോ അരക്കന്നെ. നല്ല വിലയുണ്ട്, പക്ഷെ എന്നാലും നല്ല നല്ല ടേസ്റ്റോട് കൂടി ഒന്ന് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരീ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, പതിവ് പോലെ തന്നെ ഞാനിന്ന് സ്കൂളിട്ട് പോന്നപ്പോൾ ഇക്കാനെ തന്നെ കിട്ടിയിട്ടോ. അതുകൊണ്ട് നമുക്ക് അങ്ങാടിപ്പുറത്തെത്തിയാൽ സുഖമായിട്ട് ഇങ്ങ് പോരട്ടോ. മറ്റേ ബസ്സിലൊക്കെ തിരക്കി നിൽക്കേണ്ടി വരും കേട്ടോ. ഈ നേരമാകുമ്പോൾ സ്കൂൾ കുട്ടികളതും പിന്നെ MES ഹോസ്പിറ്റലിലത്തെ സ്റ്റാഫും കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ ബസ്സിൽ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വളാഞ്ചേരി ബസ് തന്നെ തിരക്കി കുത്തിയിട്ടാണ് വരിക. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെയും തിരക്കണ്ടേന്ന് കരുതിയിട്ട് ഞാൻ ആദ്യമൊക്കെ എന്താ ചെയ്തീനെ അറിയോ? പെരിന്തൽമണ്ണ പോവുക, എന്നിട്ട് അവിടുന്ന് തിരക്കില്ലാതെ ഇരുന്ന് പോരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ നോമ്പാകുമ്പോൾ അത് നടക്കൂലല്ലോ, കാരണം ഇവിടെ വന്നാൽ കുറേ പണിയില്ലതല്ലേ. അപ്പോൾ ഞാൻ എന്താ കരുതി, കുറച്ച് തിരക്കിയാലും വേണ്ടില്ല കരുതിയിട്ട് ഇങ്ങോട്ട് തന്നെ പോരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് 2-3-4 ദിവസം നോമ്പായതുകൊണ്ട് ഇക്ക പോരുന്നതുകൊണ്ടാട്ടോ നമുക്കൊരു കുഴപ്പമില്ലാതെ തിരക്കൊന്നും ഇല്ലാതെ പോരാൻ പറ്റി. അങ്ങനെ ഇപ്പോൾ ഇതാ അവിടെ മീനൊക്കെ ഉണ്ടായിരുന്നു, അവിടുന്ന് മീനെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് നമ്മളെ പണിയൊക്കെ എടുത്തോണ്ടിരിക്കണം. അതിൽ കറണ്ട് അങ്ങ് പോയിട്ട് കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ഈ ഫോണിൻ്റെ വെളിച്ചം കൊണ്ടാണ് ഇത്ര ക്ലിയർ കേട്ടോ. ഇന്ന് ഉമ്മ പറഞ്ഞു, ഞാനവിടെ എത്തിയപ്പോൾ തന്നെ പറഞ്ഞു ഇവിടെ ഒന്നും കറണ്ട് ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു എന്നോട് കേട്ടോ. അതിപ്പോൾ ഞാൻ അത് സമൂസ ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോൾ പാത്ത് ഫോണിനാണ് കേട്ടോ കരയുന്നത്. ഇക്ക വേഗം ജ്യൂസ് അടിച്ച് കറണ്ട് വന്നേക്കണം കേട്ടോ. അങ്ങനെ ദാ നീച്ചുക്കുട്ടൻ അതിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നോക്കാം. നീച്ചൻ ജ്യൂസ് വേണമെന്ന് വെച്ചപ്പോൾ ആന്നെല്ലാം പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓനക്കൊരു ഗ്ലാസ് ജ്യൂസെല്ലാം എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ പാത്തൂസ് ഫോണ് തരുമോ ഉമ്മ, ഫോണ് തരുമോ വെച്ചിട്ട് ഇന്നേ ഇന്നേന്ന് അറിയാം. ഫോണെന്നോൾ പറയുന്നത് നമുക്ക് ക്ലിയർ ആവില്ല. അങ്ങനിപ്പോൾ അതിന് ശേഷം ഞാനിതെല്ലാം കറിയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇക്ക വത്തക്കെല്ലാം നുറുക്കി വെച്ചേക്കണം. മഞ്ഞ വത്തക്ക ഉണ്ട്, ഇന്നലത്തെ പോലെ തന്നെ മഞ്ഞ വത്തക്കൻ്റെ ഒരു കഷ്ണം ഉണ്ടായി, അതങ്ങ് മുറിച്ചു. പച്ചമുന്തിരി, ഓറഞ്ചും ഇതാണ് കേട്ടോ ഇന്നത്തെ നോമ്പ് തുറക്ക് ഫ്രൂട്ട്സ് ഉള്ളത്. പിന്നെ ഷമാമാണ് ജ്യൂസ് അടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് വേണ്ട, പാലിലടിച്ചതല്ലേ, അപ്പോൾ എനിക്ക് വേണ്ട ഇറങ്ങാണ്ട് വത്തക്ക വെള്ളം ഉണ്ടായിന്, അതങ്ങ് കുടിച്ചതാണ് കേട്ടോ ഞാൻ. വത്തക്ക വെള്ളം ഒക്കെ നാരങ്ങ വെള്ളം കലക്കി തന്നീനു കേട്ടോ. ജ്യൂസും കാര്യങ്ങളൊക്കെ ഒക്കെ നോക്കൂട്ടോ, അതുകൊണ്ട് വലിയ റിസ്ക് ഇല്ലാത്ത കേട്ടോ. മറ്റേ നമ്മൾ അടുക്കളയിലത്തെ പണി, ഞാൻ ചോറ് വെക്കും, കറി വെക്കും, പിന്നെ സ്നാക്സ് എന്തെങ്കിലും പൊരിച്ചും ഉണ്ടാക്കി കണ്ട് അതാണ് എൻ്റെ പണി കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കുന്ന വീഡിയോ ആണ് കേട്ടോ അത്. ഞാനപ്പോൾ ഇൻസ്റ്റയിലിടാൻ വേണ്ടിയിട്ട് റീൽസ് ഇടാൻ വേണ്ടിയിട്ട് എടുത്തതേനു. അപ്പോൾ ഇന്ന് ക്ലിയർ ഒന്നും ആയിട്ടില്ല, ഫോണ് കുട്ടികളെ കയ്യിലായിട്ടേ തുടക്കാനൊക്കെ മറന്നുപോയി. അങ്ങനെ എടുത്തിട്ട് വലിയ ക്ലിയർ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ 4 സമൂസ ഉണ്ടാക്കി, കുറച്ച് പഴംപൊരി ഉണ്ടാക്കി. കുട്ടികളെ ചൊല്ലിയിട്ടാട്ടോ ഞാൻ ഈ പഴംപൊരി ഉണ്ടാക്കണേ. പക്ഷേ അത് എനിക്ക് തെറ്റാ. ഫിലുവിനൊക്കെ അല്ലേ പഴംപൊരിനെക്കാട്ടിലും ഇഷ്ടം സമൂസയാണ്, എരിവുള്ളത്. ഓളതാ അതിൽ നോക്കി തപ്പിയെടുത്ത് കഴിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും പാങ്ക് കൊടുത്തിട്ട് ചായയല്ല വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പം അത് കണ്ടോ സമൂസ തിന്നു എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ സൂപ്പർ എന്നൊക്കെ പറഞ്ഞു തരും കേട്ടോ. ആ കൈ കൊണ്ടുള്ള സൂപ്പർ എങ്ങനെ അറിയോ, ഒരു ചൂണ്ടവിരൽ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുലുക്കും, അതാണ് ഓളെ സൂപ്പർ കേട്ടോ. നല്ല രസമുള്ള വർത്താനം കേൾക്കാൻ. അത് ഫോണിന് എന്നെ എന്നെ എന്നേ പറയുള്ളൂ. അങ്ങനെ കുറച്ചൊക്കെ ഷോർട്സ് കാര്യങ്ങളാണ് ഓളത്തുള്ളത് കേട്ടോ. ഇപ്പോൾ ഒക്കെ റെഡിയായിട്ട് വരണം, ചെറിയ കുട്ടിയല്ലേ. ആ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞു സമൂസ ഓൽക്ക് കൊടുക്കുക വെച്ചപ്പോൾ ആന്നെല്ലാം പറഞ്ഞു കേട്ടോ. ഏതാ സാധനം അറിയാം, പൊരിച്ചിട്ട കടിയെല്ലാം തീർന്നു കേട്ടോ. ആ ആ ഉപ്പാക്കുണ്ട് എന്നറിയുന്ന കേട്ടോ. കുലുങ്ങി കുലുങ്ങി ആ ആ എന്ന് പറഞ്ഞാണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കാട്ടുന്ന കേട്ടോ. ഇക്കതാ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നു കേട്ടോ.
എങ്ങനെയുണ്ട് ഇക്ക ചോദിക്കണം. ഇക്കൻ തന്നെ തലാട്ടി കുഴപ്പമൊന്നുമില്ല അല്ലേ. ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ ഇക്കാക്ക്. കാരണം ഇന്നലെ ചെറിയൊരു മഴയൊക്കെ പെയ്തിനു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, മഴേൻ്റെ ഫലമൊന്നും കണ്ടിട്ടില്ല, നല്ല വെയിൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിച്ചുക്കുട്ടനും പാത്തൂസും ഓൾക്ക് ജ്യൂസ് വേണം. അപ്പോൾ ഞാൻ വത്തക്ക വെള്ളം കുടിച്ചപ്പോൾ അതും ഓൽക്ക് വേണമെന്നാണ്. അതിന് ശേഷം ഇപ്പോൾ ആ മഗ്‌രിബെല്ലാം കഴിഞ്ഞൊരു ഇശാവും കഴിഞ്ഞിരിക്കണു. ഇന്ന് 9 മണിയൊക്കെ ആയി, 9:30 ആയിക്കണു. അപ്പോഴാണ് നമ്മൾ ചായ കുടിച്ചാൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചായയും അതേപോലെ ദോശയും മീൻ കറിയാണ് കേട്ടോ ഇന്നുള്ളത്. ഇതൊക്കെ അവിടെ വെച്ചുണ്ടാക്കിയത് ഞങ്ങൾക്കൊന്ന് കാണിച്ചത്. നല്ല മീൻ കറി കേട്ടോ, അത് നല്ല ടേസ്റ്റിലെ മീനാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ദോശ ചുടുന്നുണ്ട് കേട്ടോ. ഓരോന്ന് ചൂടോടെ തിന്നാനല്ലേ രസം ഉണ്ടാവുക. അങ്ങനെ ഇതാ ഇക്ക ചൂടോടെ ദോശയും മീൻ കറിയും കഴിക്കുന്ന കേട്ടോ. ഇക്കാക്ക് ഇങ്ങനെ തിന്നുന്നതാണ് ഇഷ്ടം, ചൂടോടെ കഴിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ചുടുക, ഇക്ക അതെടുത്ത് കഴിക്കുക. അങ്ങനെയാണ് ഇന്നത്തെ സിസ്റ്റം കേട്ടോ. ദോശ ഇടണമെന്ന് ഇപ്പോൾ രാത്രിയൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു കുറച്ചങ്ങ് തിന്നാലോ ചൂടോടെ ആകുമ്പോൾ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്തുകൊണ്ട് കേട്ടോ.
അപ്പോൾ കൂട്ടുകാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറക്കണ്ട, ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. പുതിയതായിട്ട് കുറേ കൂട്ടുകാർ കാണുന്നുണ്ട് നമ്മളെ വീഡിയോ, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമാണ് കേട്ടോ. നിങ്ങളാണ് നമ്മളെ 3 എത്തിച്ച്, നിങ്ങൾ നല്ല സപ്പോർട്ടുണ്ട് നമ്മളെ ഫ്രണ്ട്സുകൾ, നമ്മളെ കൂട്ടുകാരെല്ലാം നല്ല കട്ട സപ്പോർട്ട്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിച്ചുകൊണ്ട് മാക്സിമം ലൈക്ക് അടിച്ച് തരും കേട്ടോ എല്ലാവരും എല്ലാ വീഡിയോസും കണ്ടിട്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.